നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
അബുദാബി ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിക്സിൽ പി.എച്ച്.ഡി. നേടിയ ഡോക്ടർ സുരഭി സുരേഷ് നായരെ കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു.
കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ അബുദാബി ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സുരഭി സുരേഷ് നായരെ ആദരിച്ചു. കൊണ്ടാഴി ചന്ദ്രപ്രഭയിൽ സുരേഷ് കുമാറിന്റെയും പ്രീതയുടെയും മകളാണ് സുരഭി. കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പിഎച്ച്ഡി കിട്ടിയിരിക്കുകയാണ്. വെറും ഒരു സുരഭി സുരേഷ് അല്ല, ഡോക്ടർ സുരഭി സുരേഷ്. നമുക്കറിയാം, ഈ വിദ്യാഭ്യാസ കാലത്ത് നമ്മളോട് പരമാവധി പഠിക്കാൻ പറയും. നമ്മൾ സാധാരണ കുട്ടികളോട് അങ്ങനെയാണ് പറയാം. അപ്പം അതിൻ്റെ ഒരു പാരമ്യത്തിൽ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് സുരഭി. പിഎച്ച്ഡി കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് എളുപ്പമാണ്. പക്ഷേ അവിടെ ആയതുകൊണ്ട്, അവിടെയൊന്നും അത്തരത്തിലുള്ള അനോമലികൾ നടക്കാത്ത ഒരു രാജ്യമാണ്. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്.
വാർഡ് മെമ്പർമാരായ ഇ കെ മനോജ്, കെ സുദേവൻ, ബിജു തടത്തിവിള, ശിവൻ വീട്ടിക്കുന്ന, നേതാക്കളായ T K Krishnankutty, Paramashivan, P Jayamohanan, K Biju, P M Sundaran, P Rajeev എന്നിവർ സംസാരിച്ചു. CCV news, Kondazhy.